ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
വഖഫ് ഭേദഗതി നിയമം കേവല മുസ്ലിം പ്രശ്നമല്ലെന്നും ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണെന്നും അതിനെ സമൂഹം തിരിച്ചറിയണമെന്നും വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ ലീഡ് നേതൃസംഗമം അഭിപ്രായപ്പെട്ടു. വിസ്ഡം യൂത്ത് സംസ്ഥാന സമിതി സംഘടിപ്പിച്ച ലീഡ് നേതൃസംഗമം വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് കെ താജുദ്ദീൻ സ്വലാഹി ഉദ്ഘാടനം ചെയ്തു. നിയമ ഭേദഗതി എന്ന വ്യാജേന വഖഫ് എന്ന സംവിധാനത്തെ തന്നെ ഇല്ലായ്മ ചെയ്യാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൗലികമായ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യലാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇത് നിലവിലെ വഖഫ് നിയമങ്ങളെയും ട്രൈബ്യൂണലുകളെയും നോക്കുകുത്തികളാക്കി രാജ്യത്തിന്റെ പല ഭാഗത്തും ന്യൂനപക്ഷങ്ങളുടെയും അവരുടെ ആരാധനാലയങ്ങൾക്കും നേരെ നടന്നുകൊണ്ടിരിക്കുന്ന കടന്നുകയറ്റങ്ങൾക്കും പിടിച്ചെടുക്കലുകൾക്കും നിയമപരമായ സാധുത നൽകുക എന്നല്ലാതെ മറ്റൊന്നുമല്ല. അതേസമയം വഖഫ് വിഷയം ഉയർത്തിപ്പിടിച്ച് താൽക്കാലിക കാര്യലാഭങ്ങൾക്ക് വേണ്ടി മുതലെടുപ്പിന് ശ്രമിക്കുന്ന ചില തൽപര കക്ഷികളെ സമൂഹം തിരിച്ചറിയണം. തുടർച്ചയായ വർഗീയ പരാമർശങ്ങളിലൂടെയും ധ്രുവീകരണ ശ്രമങ്ങളിലൂടെയും ശ്രദ്ധയാകർഷിക്കുകയും അതുവഴി സമൂഹത്തിന്റെ ഐക്യം തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നവരെ തിരിച്ചറിയണമെന്നും സംഗമം അഭിപ്രായപ്പെട്ടു. അപകീർത്തി പരാമർശങ്ങൾ നടത്തി സമൂഹത്തിൽ ഛിദ്രത പടർത്താൻ ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തുന്നതിന് പകരം താൽക്കാലിക രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി അവർക്ക് ഓശാന പാടുന്ന പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുമെന്നതിനാൽ ഇത് ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായാലും അതിനെ ന്യായീകരിക്കാനാവില്ല. അതിനാൽ ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് അധികാരികളടക്കം എല്ലാവരും പിന്മാറണം. വിസ്ഡം യൂത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.കെ. സലഫി അധ്യക്ഷത വഹിച്ചു. വിസ്ഡം യൂത്ത് സംസ്ഥാന ഭാരവാഹികളായ doctor Anfas Mukram, U Muhammad Madani, doctor Naseef P P, Haris Kayakkodi, Jamsheer Salahi, doctor Fazalur Rahman, Firoz Khan Salahi, Mustafa Madani, doctor Basheer VP, doctor Abdul Malik, Abdulla Ansari, Sinajuddin P, Muhammad Shabeer MK തുടങ്ങിയവർ സംസാരിച്ചു. കാഴ്ച പരിമിതിയുള്ളവർക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന അൻവിഷൻ പ്രോഗ്രാമിന്റെ വിശദാംശങ്ങൾ ഗഫൂർ മാസ്റ്റർ വിശദീകരിച്ചു.
പ്രമേയമായി കണ്ടിട്ടുള്ളത്. വഖഫിന്റെ പേരിൽ കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു എന്ന അടിസ്ഥാനത്തിൽ ന്യൂനപക്ഷങ്ങളെ ദ്രോഹിക്കുവാനും ന്യൂനപക്ഷങ്ങളുടെ സ്വത്തുക്കൾ അന്യാധീനമായി തട്ടിയെടുക്കാനും വേണ്ടി തന്നെയാണ് ഇങ്ങനൊരു ബില്ല് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. ന്യൂനപക്ഷങ്ങളെ സഹായിക്കുന്നു എന്ന പേരിൽ മറ്റു വിഭാഗങ്ങൾക്കിടയിൽ വിദ്വേഷം പ്രചരിപ്പിക്കുകയും ആ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർ അറിയാതെ തന്നെ പിന്നീട് അതിന് ഇരയായി മാറുകയും ചെയ്യുന്നു എന്നുള്ളത് വസ്തുതയാണ്. പല വർഗീയ പ്രസ്താവനകൾ നടത്തി സ്വന്തം കുടുംബലാഭത്തിനും സ്ഥാപന ലാഭത്തിനും വേണ്ടി നാടിനെ മലീമസമാക്കുന്നവരെയും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതോടൊപ്പം താൽക്കാലിക ലാഭം മുന്നിൽ കണ്ടുകൊണ്ട് ഈയൊരു പൊതുവിപത്തിനെതിരെ അനുകൂലിച്ചു നിൽക്കാൻ സമൂഹം തയ്യാറാവരുത് എന്നുകൂടി ഈയൊരു ലീഡ് ക്യാമ്പ് ആവശ്യപ്പെടുകയാണ്.
Media news, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.